ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇത്തവണ ജൂലൈ മുപ്പതിന് കെ പി എസ് ടി എയുടെ ഫസ്റ്റ് സ്കൂൾ ലെവൽ എക്സാം നടക്കാൻ പോകുന്നു. പഠിക്കണം. പക്ഷെ നിഷാന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. പനിയും ജലദോഷവും തൊണ്ടവേദനയും ശ്വാസം മുട്ടലും അങ്ങനെ എല്ലാ പലതരം രോഗങ്ങൾ നിഷാനുണ്ട്. അതിൽ നിന്നെല്ലാം കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. എങ്കിലും നമുക്ക് കെ പി എസ് ടി എയുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇടണമല്ലോ. അതുകൊണ്ട് നിഷാനെ ഇവിടെ ചാരി ഇരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം അവൻ കേട്ടുകൊണ്ടിരിക്കും. ഞാൻ ഉത്തരവാദിത്തമുള്ള യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ഒരു നേതാവ് എന്ന നിലയിൽ, ഒരു സിഇഒ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തം ചെയ്യുന്നു. നമ്മുടെ നമുക്ക് കൂട്ടുകാർക്ക് വേണ്ടി കെ പി എസ് ടി എയുടെ ആദ്യത്തെ എപ്പിസോഡ്. ഓക്കെ അല്ലേ നിഷാൻ? ഒന്നാമത്തെ ചോദ്യം ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്നായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം? നീ ഉത്തരം പറയണ്ട, ചുമയും ശ്വാസം മുട്ടലും ഉള്ളതാണ്. നീ ഉത്തരം പറയണ്ട, കേട്ടിരുന്നാൽ മതി. ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് എന്ന് അറിയാലോ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്താണ് ഉത്തരം. ഫുൾ ഡേറ്റും പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത് തുടങ്ങിയത് ഉത്തർപ്രദേശിലെ മീററ്റിൽ. എങ്കിലും ഇതിനു മുന്നേ, ഈ മെയ് പത്തിന് മുന്നേ സമരക്കാരെല്ലാം വേറൊരു ദിനമായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. വേറൊരു ഡേറ്റ് ആയിരുന്നു. അതേതായിരുന്നു അറിയുമോ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ തന്നെ ജൂൺ ഇരുപത്തിമൂന്ന്. ആ ജൂൺ ഇരുപത്തിമൂന്ന് സെലക്ട് ചെയ്യാനും വേറൊരു അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. പ്ലാസി യുദ്ധം അറിയാമല്ലോ. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അടിത്തറ പാകിയ യുദ്ധമാണ് പ്ലാസി യുദ്ധം. അതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലായിരുന്നു പ്ലാസി യുദ്ധം. അതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ജൂൺ ഇരുപത്തിമൂന്നിന് ആദ്യത്തെ സമരം തുടങ്ങാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പിന്നീട് അത് മെയ് പത്തായി. ഓക്കെ ആണല്ലോ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ അടുത്ത ചോദ്യമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി അതും അറിയാം, മംഗൾ പാണ്ഡെ. പഠിച്ചു വെക്കേണ്ട പേരാണ് മംഗൾ പാണ്ഡെ. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഹിന്ദി സിനിമ. അതിന്റെ പേരാണ് മംഗൾ പാണ്ഡെ the rising. ഏതാണ്? മംഗൾ പാണ്ഡെ the rising. അതിന്റെ സംവിധായകൻ കേതൻ മേത്ത. കേതൻ മേത്ത. അതിൽ അമീർ ഖാനായിട്ട് ചോദ്യം മാറിപ്പോയി, അല്ല ഉത്തരം പറഞ്ഞു പോയി. അതിൽ മംഗൾ പാണ്ഡെ ആയിട്ട് അഭിനയിക്കുന്നത് ആരെന്നതായിരുന്നു ചോദ്യം. ഉത്തരം ഞാൻ പറഞ്ഞു പോയി, അമീർ ഖാൻ. ആ സിനിമയുമായി ബന്ധപ്പെട്ട് മംഗൾ പാണ്ഡെ the rising, Ketan Mehta സംവിധായകൻ, അമീർ ഖാൻ നായകൻ. ഇനി അന്നത്തെ ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഡൽഹി കീഴടക്കിയ വിപ്ലവകാരികൾ ഒരു വ്യക്തിയെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു.
നീ ആംഗ്യമൊന്നും കാണിക്കണ്ട, നീ ജസ്റ്റ് കേട്ടാ മതി. ഉം, കേട്ടോ. ഇത് പനിയാണെന്നും പറഞ്ഞ് ഷോ ഒന്നും കാണിക്കണ്ട. ആ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച വ്യക്തി ബഹദൂർ ഷാ സെക്കൻഡ്, അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന പേര്, അദ്ദേഹത്തിന്റെ ഫുൾ നെയിം ബഹദൂർ ഷാ സഫർ. അദ്ദേഹമായിരുന്നു ഡൽഹിയുടെ ചക്രവർത്തി. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പറയുമ്പോൾ ഓരോ സമര കേന്ദ്രങ്ങളും അവിടുത്തെ നേതാക്കന്മാരും ആരായിരുന്നു എന്നും പഠിച്ചു വെക്കണം. അപ്പൊ ഇനി തുടങ്ങേണ്ടത് ആദ്യം ഡൽഹിയിൽ നിന്ന് തന്നെ. ഡൽഹിയിലെ നേതാക്കന്മാരാരായിരുന്നു? രണ്ടുപേർ. ഒരാളിപ്പോ പറഞ്ഞു ബഹദൂർ ഷാ സെക്കൻഡ്, രണ്ടാമത്തെ ആൾ ജനറൽ ബക്ത് ഖാൻ. ഡൽഹിയിലാണ് ബഹദൂർ ഷാ സെക്കൻഡ്, ജനറൽ ബക്ത് ഖാൻ. കാൺപൂരിൽ നാനാ സാഹിബ്, അദ്ദേഹത്തിന്റെ കൂടെ താന്തിയ തോപ്പി. ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ. ബീഹാറിൽ കൻവർ സിംഗ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. ഇനി വേറൊരു സ്ഥലം കൂടിയുണ്ട്, ഏറ്റവും ഇമ്പോർട്ടന്റ്, ജാൻസി. അവിടെ ഝാൻസി റാണി ലക്ഷ്മിബായി. അപ്പൊ പല സ്ഥലങ്ങളിൽ പല കേന്ദ്രങ്ങളിലായിട്ട് പല നേതാക്കന്മാരും ഉണ്ടായിരുന്നു. സമരത്തിന്റെ തുടക്കത്തിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടായി, പല സ്ഥലങ്ങളും നമ്മൾ കീഴടക്കി. അങ്ങനെയാണ് ബഹദൂർ ഷാ സെക്കൻഡ് ഒക്കെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. പക്ഷെ ആ ഒരു നേട്ടം ഒരുപാട് നാൾ നീണ്ടു നിന്നില്ല. ബ്രിട്ടീഷുകാർ അവരുടെ ശക്തി ഉപയോഗിച്ച് പല സ്ഥലങ്ങളും തിരികെ പിടിക്കുകയൊക്കെ ഉണ്ടായി. അത്തരത്തിൽ ഡൽഹി തിരികെ പിടിച്ച ഒരു ബ്രിട്ടീഷ് സേനാ നായകനുണ്ട്. അദ്ദേഹത്തിന്റെ പേരറിയുമോ? അദ്ദേഹം ജോൺ നിക്കോൾസൺ. ജോൺ നിക്കോൾസൺ ആണ് ഡൽഹി തിരികെ പിടിച്ച ബ്രിട്ടീഷ് സേനാ നായകൻ. ഡൽഹി തിരികെ പിടിച്ചപ്പോൾ സ്വാഭാവികമായും ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സെക്കൻഡിനെ നാട് കടത്തുകയുണ്ടായി. അത് എങ്ങോട്ടാണ്? റംഗൂണിലേക്ക്. റംഗൂണിലേക്കാണ് നാട് കടത്തിയത്. അതിപ്പോൾ മ്യാൻമറിലാണ്. അന്നത്തെ ബർമ്മ, മ്യാൻമർ അന്നറിയപ്പെട്ടത് ബർമ്മയിലാണ്. അവിടെയുള്ള റംഗൂണിലേക്കാണ് ബഹദൂർ ഷാ സെക്കൻഡിനെ നാട് കടത്തിയത്. ഇനി ഝാൻസി റാണി. ഝാൻസി റാണി മരിച്ചു വീണത് അല്ലെങ്കിൽ മരണപ്പെട്ട വർഷം, തീയതി അറിയത്തില്ലല്ലേ? ആയിരത്തി വേണ്ട, നീ കാണിക്കണ്ട, ഞാൻ പറഞ്ഞോളാം. ഝാൻസി ഞാൻ കാണിച്ചോളാം, അല്ലെ ഞാൻ പറഞ്ഞോളാം. ഝാൻസി റാണി മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ട്. ഇനി ആ ഝാൻസി റാണിയെ തോൽപ്പിച്ച ആ ബ്രിട്ടീഷ് നേതാവ്, അതും നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു പേരാണ്. നമുക്കത്ര നല്ലതല്ലെങ്കിലും പഠിച്ചു വെച്ചേ പറ്റൂ ക്വിസിനൊക്കെ. ഝാൻസി റാണിയെ തോൽപ്പിച്ച ബ്രിട്ടീഷ് സേനാനായകൻ സർ ഹ്യൂ ഗ്രോസ്. അദ്ദേഹം തന്നെയാണ് നമുക്കറിയാം ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് കലാപകാരികൾക്കിടയിൽ ഞാൻ കണ്ട ഒരേ ഒരു പുരുഷൻ. അങ്ങനെ ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതും ഈ ഹ്യൂ ഗ്രോസ് തന്നെയാണ്. അതുപോലെ the queen of Jhansi ഒരു പുസ്തകമാണ് ഝാൻസി റാണിയെ കുറിച്ചുള്ള the queen of Jhansi. അത് എഴുതിയത് ആരാന്നറിയുമോ? നിങ്ങൾക്ക് അറിയായിരിക്കും, മഹേശ്വത ദേവി. നമ്മൾ അവരുടെ പല കഥകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. മഹേശ്വത ദേവിയാണ് the queen of Jhansi എന്ന ബുക്ക് എഴുതിയത്. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു.
ഏറ്റവും കോമൺ ആയിട്ട് പല കെ പി എസ് ടി ക്വിസിനും ചോദിക്കുന്നതാണ് ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു. ഝാൻസി റാണിയെ കുറിച്ച് വളരെ പ്രശസ്തനായ ഒരു ഇന്ത്യക്കാരൻ പറഞ്ഞ വാചകങ്ങൾ.
ഉം, ഉം.
ആ അതെ, ജവഹർലാൽ നെഹ്റു. നിഷാൻ പ്രധാനമന്ത്രി ആയ കാര്യമാണ് പറഞ്ഞത് അല്ല?
എന്റെ ഫേവറേറ്റ് ആണ്.
ഓ, നിന്റെ ഫേവറേറ്റ് ജവഹർലാൽ നെഹ്റു ആണ് ഝാൻസി റാണിയെ പ്രകാശമായ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത്. ഝാൻസി റാണിയുടെ കുതിരയ്ക്ക് ഒരു പ്രത്യേക പേരുണ്ടായിരുന്നു. കുതിരയ്ക്ക് പോലും ഒരു പ്രത്യേക പേര്, ബാദൽ.
ഉം, ഉം.
കാറ്റ് അറിയാലോ, ഹിന്ദിയിൽ കാറ്റ്. കാറ്റെന്നൊന്നും ക്വസ്റ്റിൽ എഴുതി വെച്ചേക്കല്, ബാദൽ പേരാണ്. അപ്പൊ ബാദലിന് തന്നെ എഴുതണം, കുതിരയുടെ പേര് മാറ്റി കാറ്റെന്നൊന്നും എഴുതിയേക്കല്.
ബാദൽ കാറ്റാണോ?
ആ
ഹവയല്ലേ കാറ്റ്?
ഹവേ കാറ്റ്,
ബാദൽ എന്ന് വെച്ചാ എന്താ? ഓ, മേഘമല്ലേ?
മേഘം തോന്നുന്നു.
ഹവ.
അപ്പൊ അത് അങ്ങനെ പറയാം. ഓക്കെ, എന്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിപ്പോയി.
ഞാൻ വിചാരിച്ചു ഹവാന്നല്ലേ കാറ്റ്.
ഓർക്ക, ബാദൽ കുതിര. നമ്മളിപ്പോ കുതിരയുടെ പേര് പറഞ്ഞു. അതുപോലെ റാണി ലക്ഷ്മി ഭായിയുടെ ശരിക്കുള്ള പേര്, യഥാർത്ഥ നാമം, അതും പഠിച്ചു വെക്കണം. മണികർണിക പലർക്കും അറിയാവുന്നതാണ്, ഝാൻസി റാണി മണികർണിക. ഡൽഹൌസിയുടെ ദത്തവകാശ നിരോധന നിയമമാണ് ഝാൻസി റാണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഡൽഹൌസിയുടെ ദത്തവകാശ നിരോധന നിയമം അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു നാനാ സാഹിബിന്റെ കാര്യത്തിലും പലരുടെയും ആ ഡൽഹൌസിയുടെ ദത്തവകാശ നിരോധന നിയമമാണ് പലരെയും ഇത്തരത്തിലുള്ള കലാപങ്ങളിലേക്കും സമരത്തിലേക്കും ഒക്കെ നയിച്ചത്. അത് ഓർക്കുക, ഡൽഹൌസിയുടെ ദത്തവകാശ നിരോധന നിയമം, ഡോക്ട്രൈൻ ഓഫ് ലാപ്സ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തില് ഗറില്ല യുദ്ധമാർഗം, അതായത് ഒളിപ്പോർ യുദ്ധമാർഗം സ്വീകരിച്ച ഒരു സമര നേതാവ് ഉണ്ടായിരുന്നു. ഓ, നിനക്ക് ഉത്തരം പറയാൻ പറ്റില്ലല്ലോ, സോറി. താന്തിയാ തോപ്പി. നോക്കെ, താന്തിയാ തോപ്പില് അദ്ദേഹത്തെ പിന്നീട് തൂക്കിലേറ്റപ്പെട്ടു. ഒളിപ്പോർ യുദ്ധം സ്വീകരിച്ച വ്യക്തി താന്തിയാ തോപ്പി. ഇനി ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ വേറൊരു സമര നേതാവ് നേപ്പാളിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. അതാരായിരുന്നു? താന്തിയാ തോപ്പിയുടെ കൂടെ എവിടെയാ, കാൺപൂരിലെ നേതൃത്വം നൽകിയ വ്യക്തി നാനാ സാഹിബ്. അദ്ദേഹം തന്നെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നും അറിയപ്പെടുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളൊക്കെ വരാം. നാനാ സാഹിബ് ഓർത്തു വെക്കുക, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ബുദ്ധി കേന്ദ്രം. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോൾ അതിന്റെ പ്രധാന ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? ഫലങ്ങൾ, ഫലം, ഫലം എങ്ങനെയാ പറയുന്നേ?
ആ, രണ്ടും പറയാം. ഫലം.
അങ്ങനെ രണ്ടും പറയാമല്ലോ.
ഉം.
ഫൈനൽ റിസൾട്ട് എന്തായിരുന്നു? ഒരു പ്രശ്നമില്ല, ഇംഗ്ലീഷ്. ഫൈനൽ റിസൾട്ട് എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഗവർണർ ജനറൽ ആയിരുന്നു അതുവരെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് മാറി വൈസ്രോയ്മാർ വന്നു. Indian East India English East India കമ്പനിയുടെ ഭരണം മാറി രാജ്ഞി നേരിട്ട് ഭരിക്കാനും തുടങ്ങി. അതൊക്കെയാണ് വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം മാറി രാജ്ഞി നേരിട്ടാണ് ഭരണം നടത്താൻ തുടങ്ങിയത്. എങ്കിൽ ആ രാജ്ഞി ആര്? ഈ ഒന്നാം സ്വാതന്ത്ര്യ സമര സമരമൊക്കെ നടക്കുന്ന സമയത്തെ ബ്രിട്ടീഷ് രാജ്ഞി ക്വീൻ, യെസ് അത് കറക്റ്റ്, എനിക്ക് മനസ്സിലായി, അത് മനസ്സിലായി. ക്വീൻ വിക്ടോറിയ, വിക്ടോറിയ രാജ്ഞിയായിരുന്നു ആ രാജ്ഞി.
നമ്മൾ പറഞ്ഞു ഗവർണർ ജനറൽ മാറി വൈസ്രോയ് ആയി. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയ് ആരാ? അത് കാനിങ് പ്രഭു. അതും നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന കാര്യമാണ്, കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപകാലത്തെ ഗവർണർ ജനറലും ഈ കാനിങ് പ്രഭു തന്നെ. ഇനി അതുപോലെ പഠിച്ചു വെക്കണാണ്, ഗവർണർ ജനറൽ പറഞ്ഞു, രാജ്ഞി പറഞ്ഞു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അത് അതെ ലോർഡ് പാമേഴ്സ്റ്റൺ. ആരാണ്? ലോർഡ് പാമേഴ്സ്റ്റൺ. ഇനി അടുത്തത് കുറച്ച് വിശേഷണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു സമരത്തെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ. ശരിയായ ഉത്തരം. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മലയാളിയായ മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ ഒരു നോവലുണ്ട്. പശ്ചാത്തലം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അതിന്റെ ഉത്തരം അമൃതം തേടി. ഓർത്തു വെക്കുക, അമൃതം തേടിയാണ്, മലയാറ്റൂരാണ്. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു ഝാൻസി റാണിയാണ് ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്. ഇനി കേരളത്തിനുമുണ്ട് ഒരു ജോവാൻ ഓഫ് ആർക്ക്. അവര് തന്നെയാണ് കേരളത്തിന്റെ ഝാൻസി റാണി എന്നും അറിയപ്പെടുന്നത്, അക്കാമ ചെറിയാൻ. ഒന്ന് കൂടെ പറഞ്ഞേ ഉള്ളൂ. ഉം, ഉം. ഇനി നമ്മള് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഇത്തവണത്തെ ഒന്നാമത്തെ എപ്പിസോഡിലെ അവസാനത്തെ രണ്ട് കാര്യങ്ങൾ കൂടി. അത് ഓക്കെ, നേരത്തെ പറഞ്ഞു താന്തിയാ തോപ്പിയും നാനാ സാഹിബും ഇവർ രണ്ടുപേരുമാണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികളും നേതാക്കന്മാരുമാണ്. പക്ഷെ അവരുടെ ശരിക്കുള്ള പേര് നാനാ സാഹിബ് എന്നോ താന്തിയാ തോപ്പിയോ എന്നോ അല്ല. അവരുടെ യഥാർത്ഥ പേരെന്ത്? റാണി ലക്ഷ്മിബായി മണികർണികയാണ്. അതുപോലെ താന്തിയാ തോപ്പിയുടെ യഥാർത്ഥ നാമം രാമചന്ദ്ര പാണ്ഡുരംഗ്. താന്തിയാ തോപ്പി രാമചന്ദ്ര പാണ്ഡുരംഗ്. എങ്കിൽ നാനാ സാഹിബ് ദോണ്ടു പന്ത്. അപ്പോൾ ദോണ്ടു പന്ത്, നാനാ സാഹിബ്, താന്തിയാ തോപ്പി, രാമചന്ദ്ര പാണ്ഡുരംഗ്. ഓ അതന്നെ, ദോണ്ടു പന്ത്. ഇത് ആദ്യം നിഷാനോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചായിരുന്നു ഈ കാര്യം. അപ്പോഴേ അവൻ പറഞ്ഞൊരു തമാശയാണ്, ഋഷഭ് പന്ത് ഉണ്ടല്ലോ ക്രിക്കറ്റില് കളിക്കുമ്പോ ഓരോ വെറൈറ്റി റിസ്കി ഷോട്ടുകളൊക്കെ ചെയ്യുമല്ലോ, അപ്പോ അങ്ങനെയൊന്നും ചെയ്യല്ലേ പന്തേ, ദോണ്ടു പന്ത്, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതിയെന്ന് നാനാ സാഹിബിന്റെ പേര് ദോണ്ടു പന്ത്. എന്തായാലും നിഷാൻ വയ്യാത്തത് നന്നായി, അവൻ തന്നെ അത് പറയേണ്ടി വന്നില്ല, നമുക്കത് സഹിക്കേണ്ടി വന്നില്ല. അപ്പം ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇത്രയും ചോദ്യങ്ങളാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. നിഷാന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ മാറി പൂർണ്ണ ശക്തിയോടെ കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും വയ്യാത്ത നിഷാനോടൊപ്പം നിബിൻ.